പറ ഗൈസ്, ഞാൻ അമ്മയ്ക്ക് facial ചെയ്യാന്ന് പറ. പറ.
അമ്മയ്ക്ക്
Welcome back to YouTube channel പറ. ക്യാഷ് ക്യാമറ നോക്കി പറ. ഹലോ ഗൈസ് പറ. Welcome back to YouTube channel. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നീ ഇവിടെ എന്തോ ചെയ്യുന്നേ?
സ്വാഗതം. ആർക്കറിയാം?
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 എന്തോ ചെയ്യുന്നതെന്ന് മെത്തേഡ് പറഞ്ഞു പറഞ്ഞ് ചെയ്യണം, ഇല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ സമ്മതിക്കത്തില്ല. നീ എന്തോ ചെയ്യുന്നതെന്ന്
ഇനി എന്താ വേണ്ടേ?
എനിക്ക് അത് ചെയ്യണം.
പറഞ്ഞ എനിക്ക്.
അതല്ല, അത് ഞാൻ ചെയ്യട്ടെ.
വേണ്ട, അതൊക്കെ ആവശ്യമില്ലാത്ത സാധനങ്ങളാ.
ജെല്ലിടാം, കുഴപ്പമില്ല, മസാജ് ചെയ്യാം.
കണ്ണടച്ച്.
കണ്ണുണ്ടെങ്കിൽ പറഞ്ഞ കണ്ണിൻ്റെ കൊണ്ടേ തേക്കുന്നു.
ഇച്ചിയും കൂടെ വേണം അത്.
സ്പ്രേ ബോട്ടിൽ എവിടെ? എവിടെ സ്പ്രേ ബോട്ടിൽ?
ഞാൻ അടിക്കാം. അവിടെ എങ്ങനെ അടിക്കും?
സ്പീഡിലടിക്കണം.
ഇങ്ങനെ.
ആ, ഓക്കെ.
അമ്മ പതുക്കെ.
മതി മതി മതി.
മതി. നല്ല മസാജ് ചെയ്യാം. അമ്മ.
എന്തിനെടുത്തോണ്ട് പോ.
അമ്മ, ഞാൻ മസാജ് ചെയ്യണം. എന്താ അടിക്കണോ? ഞാൻ നല്ല മസാജ് അടിക്കട്ടെ.
ആ, ക്ലീൻ ചെയ്തേ, ക്ലീൻ ചെയ്തേ, ഫാസ്റ്റ് ആയിട്ടേ.
തുടക്കട്ടെ.
ആ, തുടക്ക് തുടക്ക്, വേഗം. മതി, എല്ലാ ഭാഗത്തോട്ടും ഇടണേ. ഒരു കൈ വെച്ചിട്ട്, ആ, ഒരു കൈ വെച്ചിട്ട് വേഗം ഇടണം.
തുടയ്ക്കുന്ന സാധനം ഇങ്ങനെ തന്നെ.
ഇട്ടേ. ആ.
എന്നെ കൊല്ലു ഇത്.
സോറി അമ്മ.
സോറി ഒന്നും എനിക്ക് വേണ്ട.
ഹലോ, ഉണ്ട്, ഇവിടെ ഉണ്ട് താഴെ.
കടയിൽ വരാനാ? എന്തോ?
ഉറങ്ങുന്ന പോലെ ഇരിക്കണം കേട്ടോ.
എന്തിനെ? ഓ, അപ്പുറത്തായിരിക്കുന്നത്. ഓ, അപ്പുറത്തായിരിക്കണത്. അപ്പുറത്തുള്ളതല്ല, മറ്റേ കല്യാണമണ്ഡപത്തിന് ഓപ്പോസിറ്റായിരിക്കുന്നത്.
എന്താ അമ്മ?
ഒന്നുമില്ല.
ഓ ഓ. ഉം, ശരി ശരി. ഓ.
നീ ചെയ്യടി.
ചെയ്യട്ടെ, ഇനി ആൻറ്റി ചെയ്യുന്നേ. വെയിറ്റ് ചെയ്യ മോനെ, വെയിറ്റ് വെയിറ്റ്.
വേറെ എന്താ വിളിച്ചത്? മുടി വെട്ടാൻ അറിഞ്ഞൂടാ. ആ.
ആ, പിടിച്ചേ പിടിച്ചേ, ചെയ്.
എങ്ങനെയോ അമ്മ ശല്യം വരുന്നു.
സ്പീഡിലേ സ്പീഡിൽ ചെയ്യണേ, ബാക്കിയകത്ത് പോവരുത്. ഓക്കെ, മതി. ഇപ്പുറത്തെ കഴുത്തിൽ.
മതിയോ?
ആ, മതി മതി.
ഇവിടെ ഇവിടെ.
ആ, നല്ല കുട്ടി. ഇപ്പോഴെല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലായി കേട്ടാ.
മതിയോ അമ്മ?
മതി മതി.
ഈ ബോട്ടിലാണോ?
വെക്കാം, ഞാൻ വെക്കാം.
അമ്മ, ഇത് ചെയ്തിട്ട് ഞാൻ തുടക്കാനോ?
ആ, ഇത് ചെയ്തിട്ട് പറയാമേ. 2 സെക്കൻഡ്.
തുടക്കാൻ.
ആ, പറയാം. നല്ല ക്ലീനായിട്ട് തുടയ്ക്ക്.
ഈ സാധനം എന്തിനാ?
അത് ഹെയർ ഇങ്ങോട്ട് വരാതിരിക്കാനായിട്ട്.
ഊരിയ പോലെ ഹെയർ ഇങ്ങനെ വരത്തില്ല.
തുടയ്ക്ക് തുടയ്ക്ക്, വേഗം തുടയ്ക്ക്, സമയമില്ല.
തുടക്കട്ടെ അമ്മ ഇവിടെ?
ആ.
മതിയടി.
എന്നെയുണ്ട്.
മതി.
ഇതിൽ എനിക്ക് ഇച്ചിരി തരുമോ?
ആ, തരാം, വെയിറ്റ് ചെയ്യണേ.
ഗൈസ്, പുതിയ ബ്യൂട്ടീഷ്യനാണ് നന്ദൂട്ടി.
അമ്മ, ഞാൻ ചേച്ചിയാ.
അയ്യേ. ആ, ചേച്ചിയാണ് നന്ദൂട്ടി.
ക്രീം ഇട്ടേ.
എന്തെങ്കിലും പറയാനുണ്ടോ പ്രേക്ഷകരോട്?
ഇത് ജെല്ലു.
കുറേ ഫോളോവേഴ്സ് ഇല്ലേ ഇൻസ്റ്റാഗ്രാമിൽ? അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ആ.
വേഗം ഇട്ടേ, സമയമില്ല.
എന്തോ അമ്മ?
ഒന്നുമില്ല.
എന്താ?
ആ, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോ?
നീ അമ്മോട് ചെയ്യോ?
ചെയ്യ് ചെയ്യ്.
പോയി കൈ കഴുകാം.
കൈ കഴുകാം.
അടിക്കല്ലേ അടിക്കല്ലേ.
മസാജ് ചെയ്ത്.
മസാജ് ചെയ്യ് ഫാസ്റ്റായിട്ട്.
മസാജ് ചെയ്ത്.
തീർന്നോ? മതിയല്ല മസാജ്.
ഇനി അടുത്ത ക്രീം തരുമോ?
നന്നായി. ചെറുമില്ല അമ്മ, കണ്ണുകൊടുക്കണ്ട ഉമ്മ.
മെഷീൻ യൂസ് ചെയ്യുന്നത് ജെല്ലെന്നല്ല, മെഷീൻ യൂസ് ചെയ്യുന്നത്.
അമ്മയുടെ ഡാഡി. ഇവിടെ ചെയ്യട്ടെ?
ആ, കഴുത്തിൽ ചെയ്ത് അപ്പോഴത് താഴോട്ട്.
എന്തുവാ അമ്മ? എന്തുവാ അമ്മ? ഞാൻ ചെയ്യണ്ടേ? അതാണ് ഞാൻ കളയാൻ പോവാണ്. ഞാൻ സ്പ്രേ ചെയ്യുവാ.
എന്റെ ഹൈഡ്രോഫേഷ്യലിലെ മെഷീൻ.
അമ്മ, അമ്മ, ഞാൻ സ്പ്രേ ചെയ്യണം.
ഇവിടെ ചെയ്തേ, നെറ്റിയില്ല നെറ്റിയില്ലേ.
ഞാൻ ചെയ്യത്തില്ല അമ്മ, എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അമ്മ നല്ല കൂറയാ. ഇവിടെ ചെയ്യട്ടെ?
ഉം ഉം.
വേണ്ട. ഇവിടെ നെറ്റി.
ഉം.
മതിയോ?
ഉം.
ഇവിടെ ചെയ്യണോ? ഇവിടെ?
ഉം ഉം.
ഇപ്പുറത്തോ?
ഉം ഉം ഉം.
ഇവിടെ? ഇവിടെ?
ഉം ഉം.
കരുത്തി?
ഉം ഉം.
ഇവിടെ?
ഉം ഉം.
ഇവിടെ?
ഉം ഉം.
ഇവിടെ?
ഉം ഉം.
ചെവി? ഇവിടെ? കണ്ണി?
ഉം ഉം.
ഇവിടെ? ഞാൻ അത് പ്രസ് ചെയ്യാണേ.
ഉം ഉം.
പ്രസ് ചെയ്യാം. അമ്മ.
ഉം. ഉം.
അമ്മ.
ഉം.
എനിക്കാ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ക്ലീൻ ചെയ്തില്ല.
അയ്യോ,
ക്ലീൻ ചെയ്.
എനിക്ക് ക്രീം തരൂല്ലേ?
ക്ലീൻ ചെയ് ഫസ്റ്റ്, എന്നിട്ട് ക്ലീൻ ക്രീം തരാം.
അയ്യോ, അത് തരുവോ?
ഏത്? ഇതോ? ഇതെന്താ ഇതിന്?
എനിക്ക് അതിൽ ഒരു സ്പൂണിൽ തന്നാ മതി. എടുക്കട്ടെ ഈ സ്പൂൺ അതില് ഇല്ലെങ്കിലും.
ഈ ഫോട്ടോ ഇടുമ്പോ തമ്മിലിടാൻ വേണ്ടിയിട്ട് മതിയായി.
അത് ഇനി സ്പൂൺ വെച്ചിട്ടാ.
എണീക്കേ, എണീറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് നിന്നെടുക്ക്, അല്ലെ മറ്റേ ഗ്ലാസ്.
ഇവിടെ ഞാൻ തുടയ്ക്കണം. എനിക്ക് തുടയ്ക്കാൻ കിട്ടി.
നിക്ക് നിക്ക്, ഒരെണ്ണം തരാം.
എനിക്ക് തുടയ്ക്കാൻ
മതി മതി മതി.
താനും കിട്ടിയില്ല.
സ്പൂണും തവിയൊക്കെ വാങ്ങിക്കുന്നു എന്റെ മുഖത്ത്.
ഇതെവിടുന്നാ? സ്പൂൺ വേണം. സ്പൂണ്.
എല്ലാം താഴെ ഇട്ടിട്ട് അമ്മൂമ്മ മേളിലിരിക്കുക.
കേട്ടാ?
ആ.
മതിയടി.
എടി കുഞ്ഞപ്പി, കമ്മി യമ്മി അമ്മി അമ്മി.
ഫേഷ്യൽ വിത്ത് സ്നേഹം. മതി കൊഞ്ചിച്ച്. പോ പോ, ഓട് ഓട്.
ഒരു ഉമ്മ.
വേണ്ട, കയ്യിൽ തന്നു.
പ്ലീസ്.
നാട്ടുകാരെ ഓടി വരണേ, നാട്ടുകാരെ നാട്ടുകാരെ ഓടി വരണേ.
തലയ്ക്ക് തീ പിടിച്ച്.
കൊടക്ക് തീ പിടിച്ചെന്ന്.
കളക്കില്ലേ കൊടക്കി.
സ്കെച്ചിട്ട് വരയ്ക്കുന്ന പോലെ വരയ്ക്കുന്നു. മാറ്.
ഓറഞ്ച് കഴിക്കണം.
അമ്മേ. എന്നെ കൊല്ലുന്നേ. അയ്യേ, വൃത്തികെട്ട ജന്തു. പോ.
ചോരക്കണ്ണി.
മതി.
ആ സ്പ്രേ തന്നെ എന്റെ കൈ അടിച്ചേ. തലയ്ക്ക് തീ. അമ്മാടെ അമ്മാടെ.
ഏ?
ഫോട്ടോ ഗ്ലാസ്.
ഇതിനകത്തിരുന്നതാ ഇത്.
സൈഡ് ഇങ്ങോട്ട് പോയി ചേച്ചി.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 14. അമ്മേ, എന്താ ചെയ്യുന്നേ? ഒന്നും ചെയ്യുന്നില്ലേ? അപ്പിടിച്ചുള്ളത്.